ഞാൻ ഇന്നുള്ളത് അബുദാബിയിലാണ്. അബുദാബിയിൽ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട ചില ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നതാണ് പൈനാപ്പിൾ ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന അൽ ബഹർ ടവർ. 29 നിലകളുള്ള ഈ ബിൽഡിംഗിന്റെ പുറത്ത് കാണുന്ന ആ ആവരണം സൂര്യപ്രകാശത്തിന് അഭിമുഖമായി വരുന്ന ഭാഗം ഓട്ടോമാറ്റിക്കായി അടയുകയും എതിർവശം ഓപ്പൺ ആവുകയും ചെയ്യുന്നു. എമിറേറ്റ്സ് പാലസ് ഒന്ന് സന്ദർശിക്കണം. സന്ദർശകർക്ക് പോകാൻ പറ്റുന്ന ഇടം വരെ പോയി ദൃശ്യങ്ങൾ പകർത്തണം. പാലസിന്റെ പടുകൂറ്റൻ ഗേറ്റ് കടന്ന് മുന്നോട്ട് പോയി. അബുദാബി എമിറേറ്റ്സിൽപ്പെട്ട അലൈൻ റൂളേഴ്സ് കോർട്ടിലെ മെമ്പറായിരുന്ന ഷെയ്ഖ് തഹ്നൂൻ ബിൻ മുഹമ്മദിന്റെ നിര്യാണത്തിൽ രാജ്യം ദുഃഖാചരണം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഫ്ളാഗ് താഴ്ത്തിക്കെട്ടിയിരിക്കുന്നത്. മെയിൻ ഗേറ്റ് കഴിഞ്ഞ് വേറെയും കുറച്ച് ഗേറ്റുകൾ കഴിഞ്ഞ് പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. കാർ പാർക്ക് ചെയ്തു പാലസിന്റെ മുൻവശത്തേക്ക് നീങ്ങി. മാൻഡറിൻ ഓറിയന്റലാണ് ഈ പാലസ് ഇപ്പോൾ നടത്തുന്നത്. ഇതിനു മുമ്പ് കെമ്പൻസ്കിക്കായിരുന്നു ഇതിന്റെ നടത്തിപ്പവകാശം. Emirates Palace Mandarin Oriental United Arab എമിറേറ്റിലെ അബുദാബിയിലുള്ള ഒരു ആഡംബര പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. എമിറേറ്റ്സ് പാലസിൽ 92 സ്യൂട്ടുകളും 22 റെസിഡൻഷ്യൽ സ്യൂട്ടുകളും ഉൾപ്പെടെ 390 റെസിഡൻസസ് ആണുള്ളത്. ഭൂരിഭാഗം സ്യൂട്ടുകളും സ്വർണത്തിലും മാർബിളിലും സജ്ജീകരിച്ചിരിക്കുന്നു. പ്രധാന കെട്ടിടത്തിൽ വില കൂടിയ മാർബിൾ തറയും മുകളിൽ സ്വർണത്തിൽ തിരഞ്ഞെടുത്ത വലിയ പാറ്റേണുള്ള താഴികക്കുടവുമുണ്ട്. പെന്റ് ഹൗസ് ഫ്ലോറിൽ 6 റൂളേഴ്സ് സൂട്ടുകളുണ്ട്. അവ റോയൽറ്റി പോലുള്ള വിശിഷ്ട വ്യക്തികൾക്ക് മാത്രമായി നീക്കിവച്ചിരിക്കുന്നു. 2 സ്പാ സൗകര്യങ്ങൾ, 40-ലധികം മീറ്റിംഗ് റൂംസ്, 1.5 കിലോമീറ്ററോളം നീളമുള്ള ബീച്ച്, 2 ഹെലികോപ്റ്റർ ലാൻഡിംഗ് പാഡുകൾ, 2500 പേരെ ഉൾക്കൊള്ളുന്ന ഒരു ബോൾ റൂം, വിവിധ ആഡംബര ഷോപ്പുകൾ, അന്താരാഷ്ട്ര റെസ്റ്റോറന്റുകൾ എന്നിവയൊക്കെയാണ് മറ്റു സൗകര്യങ്ങൾ. 2008 ഒക്ടോബർ 24-ന് ക്രിസ്റ്റീന അഗ്യുലേര എന്ന അമേരിക്കൻ സിംഗർ ഇവിടെ ഒരു ഷോ പെർഫോം ചെയ്തിരുന്നു. ഷോയ്ക്ക് 20,000-ലധികം ആൾക്കാരുണ്ടായിരുന്നു. ഇത് ഹോട്ടലിലേക്ക് വലിയ മാധ്യമ ശ്രദ്ധ ആകർഷിച്ചു. 2015-ൽ പുറത്തിറങ്ങിയ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് 7 എന്ന ചിത്രത്തിലും ഈ ഹോട്ടൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. 2007-ൽ പുറത്തിറങ്ങിയ the kingdom എന്ന ചിത്രത്തിലും ഹോട്ടലിന്റെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. 2019-ലെ സിക്സ് അണ്ടർഗ്രൗണ്ട് എന്ന ചിത്രത്തിലും നഗരത്തിന് ചുറ്റുമുള്ള മറ്റ് ഐക്കണിക് സൈറ്റുകൾക്കൊപ്പം എമിറേറ്റ്സ് പാലസും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രസ്റ്റേജ് ഷോ ജമ്പിംഗ് സീരീസായ 2024-ലെ ലോങ് ഗെയിംസ് ഗ്ലോബൽ ചാമ്പ്യൻസിന്റെ ടൂറിന്റെ അവസാന പാദത്തിന് എമിറേറ്റ്സ് പാലസ് ആദ്യമായി ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്നു. ഇനിയുള്ള യാത്ര UAEയുടെ ടോളറൻസ് വിളിച്ചോതുന്ന ഒരു കാഴ്ചയിലേക്കാണ്. പോകുന്ന വഴിയിൽ ഒരു കോർണിഷ് കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പ്രവാസം ആരംഭിക്കുന്നത് അബുദാബിയിലെ ഈ ഏരിയയിൽ നിന്നുമാണ്. ബാച്ചിലറായി അബുദാബിയിൽ താമസിക്കുന്ന സമയങ്ങളിൽ കൂട്ടുകാരൊക്കെയുമായി വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാറുള്ള സ്ഥലം. പക്ഷെ ഇന്ന് ഇത് ആകെ മാറിയിരിക്കുന്നു. ഏറ്റവും ആധുനികമായ രീതിയിൽ തന്നെ ആളുകൾക്ക് ജോഗിങ്ങിനും വിശ്രമിക്കാനും ഒക്കെയുള്ള ഒരു ഇടമായി മാറിയിരിക്കും. അബുദാബിയിലുള്ള ഓരോ യാത്രകളിലും ഇത്തരം പഴയ നല്ല ഓർമ്മകൾ എപ്പോഴും മനസ്സിലേക്ക് കടന്നു വരും.
UAE-യിൽ താമസിക്കുന്ന ഓരോ വ്യക്തികൾക്കും വളരെ സുപരിചിതമായ ഒരു വാക്കാണ് ടോളറൻസ്. 1971-ൽ രാജ്യം സ്ഥാപിതമാകുന്നതിന് മുമ്പ് തന്നെ UAE ജനത ടോളറൻസ് അഥവാ സഹിഷ്ണുതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 200-ൽ പരം രാജ്യങ്ങളിൽ ജനങ്ങളാണ് UAE-യിൽ അധിവസിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസങ്ങളുമായി മുമ്പോട്ട് പോകാൻ രാജ്യം പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുന്നുമുണ്ട്. ഒരു ഇസ്ലാമിക് രാജ്യമായ UAE തങ്ങളുടെ പ്രവാസികളായിട്ടുള്ള ഹിന്ദു സഹോദരങ്ങൾക്ക് ഒരു അമ്പലം നൽകാൻ അനുമതി നൽകുക വഴി രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ടോളറൻസ് എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് മന്ദിർ കാണാനാണ്. ഇവിടേക്കുള്ള വരവിനായി മുൻകൂട്ടി ഓൺലൈനിൽ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. വസ്ത്രധാരണങ്ങളിലും ചില നിബന്ധനകളുണ്ട്. എന്തൊക്കെ ധരിക്കാം, എന്തൊക്കെ ധരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ പാദരക്ഷകൾ ഊരി വെച്ച് വേണം പോകാൻ. ഇവിടെ എത്തുമ്പോൾ ചൂട് 43 ഡിഗ്രി സെൽഷ്യസോളമായിരുന്നു. ചെരുപ്പിടാതെയാണ് നടക്കുന്നത്. സൺഗ്ലാസ് കാറിൽ വെച്ച് മറന്നുപോയി. അതുകൊണ്ട് എത്രത്തോളം ഭംഗിയായി വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. വസുദൈവക കുടുംബം അഥവാ ലോകം ഒരു കുടുംബം എന്ന ഉപനിഷത്തിലെ ഒരു വാക്യമാണ് ആദ്യമായി കാണാൻ കഴിയുക. 1997-ൽ പ്രമുഖ സ്വാമി മഹാരാജ് അബുദാബിയിൽ ഒരു മന്ദിരം വിഭാവനം ചെയ്യുന്നു. സഹിഷ്ണുത, സമാധാനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള UAE-യുടെ മുൻകൈയുടെ ഭാഗമായി സർക്കാർ 2019 സെപ്റ്റംബറിൽ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ബാപ്സ് ഹിന്ദു മന്ദിറിനും മറ്റ് 17 ആരാധാലയങ്ങൾക്കും UAE-യിൽ ഔദ്യോഗികമായി നിയമപരമായി പദവി നൽകുകയും ചെയ്തു. അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan 27 acre ഭൂമിയാണ് മന്ദിരത്തിനായി ദാനം നൽകിയത്. 2019 സെപ്റ്റംബറിൽ മന്ദിരത്തിന് നിയമപരമായി പദവിയും ലഭിച്ചു. അതേ വർഷം തന്നെ ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ചു. വടക്കൻ രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് മണൽക്കല്ലും ഇറ്റാലിയിൽ നിന്നുള്ള മാർബിളും ഉപയോഗിച്ചാണ് മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് 108 അടി ഉയരവും 262 അടി നീളവും 150 അടി വീതിയും ഉണ്ട്. UAE, Africa, United Kingdom, United States, India, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവരിൽ നിന്നും 200-ലധികം സന്നദ്ധ പ്രവർത്തകർ നിർമ്മാണത്തിനായി മണിക്കൂറിലധികം ചെലവഴിച്ചു. നിർമ്മാണ പ്രക്രിയയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ മോഡലിംഗും ഭൂകമ്പ അനുകരണവും നടത്തിയ ആദ്യത്തെ ഹിന്ദു ശിലാമന്ദിരമാണ് ഇത്. വ്യത്യസ്ത മത പശ്ചാത്തലത്തിലുള്ള ആളുകൾക്കിടയിൽ ധാരണയും സ്വീകാര്യതയും ഐക്യവും വളർത്തുന്നതിന് UAE-യുടെയും ഇന്ത്യയുടെയും നല്ല ബന്ധങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബാപ്സ് മന്ദിർ സർവ്വമത ഐക്യത്തിന്റെ പ്രതീകമാണ്. മന്ദിർ കൊത്തുപണികൾ രാമായണം, ശിവപുരാണം, ഭാഗവതം, മഹാഭാരതം, ഹൈന്ദവ വ്യക്തികളുടെ ജീവിതങ്ങൾ എന്നിവയിൽ നിന്നുള്ള കഥകൾ മാത്രമല്ല, അറേബ്യൻ, ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടേമിയൻ, മറ്റ് നാഗരികതകൾ എന്നിവയിൽ നിന്നുള്ള കഥകളും ഉൾക്കൊള്ളുന്നു. ഒട്ടകം, ഓറിക്സ്, ഫാൽക്കം തുടങ്ങി UAE-യുടെ മൃഗങ്ങളുടെ കൊത്തുപണികൾ വരെ മന്ദിരത്തിലുണ്ട്. കൂടാതെ visitor centre, prayer hall, exhibitions, learning areas, കുട്ടികൾക്കായി sports area, thematic garden, food court, പിന്നെ ബുക്ക്, ഗിഫ്റ്റ് ഷോപ്പ് ഇവയൊക്കെ മറ്റു സൗകര്യങ്ങളാണ്. ഒരു ഹിന്ദു ക്ഷേത്രം പണിയാനുള്ള സ്ഥലം ഒരു മുസ്ലിം രാജ്യത്തെ രാജാവ് ദാനം ചെയ്യുക. പദ്ധതിയുടെ പ്രധാന വാസ്തുശില്പി ഒരു കത്തോലിക്ക ക്രിസ്ത്യാനി. നിർമ്മാണ പദ്ധതി കൈകാര്യം ചെയ്തത് ഒരു പാഴ്സി ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു സിഖുകാരൻ. ഫൗണ്ടേഷൻ ഡിസൈനർ ബുദ്ധമതക്കാരനും ക്ഷേത്രത്തിന്റെ ഡയറക്ടർ ജൈനനുമാണ്. ഇത് മതാന്തരങ്ങളുടെയും സാംസ്കാരിക സൗഹാർദ്ദത്തിന്റെയും പ്രാധാന്യം കാണിക്കുന്നു. വിവിധ മതവിശ്വാസങ്ങളിലും ദേശീയതകളിലുമുള്ള ജനങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വമാണ് അന്താരാഷ്ട്ര സമാധാനം സ്ഥാപിക്കാനുള്ള ഏക മാർഗമെന്ന് ഷെയ്ഖ് സായിദ് എപ്പോഴും വിശ്വസിച്ചിരുന്നു. മറ്റുള്ള മതസ്ഥരുടെ അവകാശങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടാൻ UAE എടുക്കുന്ന ഇത്തരം ഇനീഷ്യേറ്റീവ് ശ്ലാഘനീയമാണ്. മറ്റു രാജ്യങ്ങൾ കണ്ടുപഠിക്കേണ്ടതുമാണ്. അബുദാബിയിലെ ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.